പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനം കേരളത്തിന് പ്രതീക്ഷ നൽകിയില്ല എന്ന് മാത്രമല്ല, തികഞ്ഞ നിരാശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കേരളത്തിലെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും പുതിയ വികസന പദ്ധതികൾ കാര്യമായിട്ട് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ പ്രധാനമന്ത്രി കോൺഗ്രസ് പാർട്ടിയെ രാഷ്ട്രീയമായിട്ട് അടിസ്ഥാനരഹിതമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ച് കടന്നാക്രമിക്കാനാണ് ശ്രമിച്ചത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കോൺഗ്രസ് മുസ്ലിം മാവോയിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞത് വസ്തുതകൾക്ക് നിരക്കാത്ത കാര്യമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ മതേതര പാർട്ടിയാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമ്പാദനത്തിൽ ദേശീയ പ്രസ്ഥാനത്തിന് ജനങ്ങൾക്ക് നേതൃത്വം നൽകിയ പാർട്ടിയാണ്. സ്വതന്ത്ര ഇന്ത്യയെ പുരോഗതിയിലേക്ക് നയിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. മതേതര സംരക്ഷണത്തിന് വേണ്ടി രാഷ്ട്രപിതാവിന്റെയും രാഷ്ട്രത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി ഇന്ദിരാ പ്രിയദർശിനിയുടെയും ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി രാജീവ്ജിയുടെയും ജീവൻ ബലി കൊടുത്ത പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ പ്രസ്ഥാനത്തിനെതിരെ ചരിത്ര യാഥാർത്ഥ്യങ്ങളെ മറന്നുകൊണ്ടുള്ള പ്രധാനമന്ത്രിയുടെ കടന്നാക്രമങ്ങൾ കേരളത്തിലെ കോൺഗ്രസിന്റെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും ചരിത്ര വിജയത്തിലുള്ള ആശങ്ക തന്നെയാണ്. ആ ചരിത്ര വിജയം അസംബ്ലി തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കും എന്ന് കരുതി തന്നെയാണ് ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. അത് അടിസ്ഥാനരഹിതമാണ്. അതിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. പ്രധാനമന്ത്രി, നമുക്കറിയാം, രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ ഭരണഘടനാപരമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട ഭരണ നേതൃത്വം നമുക്കറിയാം, ഗുജറാത്തിൽ കലാപമുണ്ടായ സന്ദർഭത്തിൽ സ്വീകരിച്ച സമീപനം, മണിപ്പൂരിൽ സ്വീകരിച്ച സമീപനം എന്തായിരുന്നു എന്നതിന് ഇപ്പോഴും ഉത്തരമില്ല. മണിപ്പൂർ ഇപ്പോഴും കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമുക്കെല്ലാം അറിയാം. അതുപോലെ ഇവിടെ കേരളത്തിൽ കേക്ക് സമ്മാനിക്കുന്ന ആളുകൾ ഉത്തരേന്ത്യയിൽ അവർ ചാണകമാണ് കേക്കിന് പകരം സമ്മാനിക്കുന്നത്. വർഗീയത മാത്രം അടിസ്ഥാനപ്പെടുത്തിയാണ് BJPയും പ്രധാനമന്ത്രിയും രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. ആ പാർട്ടിയാണ് രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി നേതൃത്വം നൽകുന്ന, അതിനായി ഭാരത് ജോഡോ യാത്രയുമായിട്ട് മുന്നോട്ട് പോകുന്ന രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് നേതൃത്വത്തെയും കടന്നാക്രമിക്കുന്നത് അത് അടിസ്ഥാനരഹിതമാണ്. അതിനുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധവും വിയോജിപ്പും രേഖപ്പെടുത്തുകയാണ്.
സ്വർണ്ണക്കള്ളക്കടത്ത് ഞാൻ ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നഷ്ടപ്പെട്ട സ്വർണം എത്രയെന്ന് കണ്ടെത്തി അത് വീണ്ടെടുക്കുന്നില്ലെങ്കിൽ അത് കേസിന്റെ തെളിവിനെ ബാധിക്കും, സാരമായിട്ട് ബാധിക്കും. ഇപ്പൊ ഹൈക്കോടതി അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അന്വേഷണത്തിലെ ആ പോരായ്മ വളരെ വ്യക്തമാണ്. നഷ്ടപ്പെട്ട സ്വർണം എത്രയെന്ന് തിട്ടപ്പെടുത്തി അത് പ്രതികൾ ആർക്കെല്ലാം വിറ്റു, എവിടെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തി കോടതിയിൽ തെളിവായിട്ട് ഹാജരാക്കാൻ കൂടി. ശബരിമലയിലെ സ്വർണം വീണ്ടെടുക്കേണ്ടത് വിശ്വാസത്തിന്റെ ആവശ്യം, അതോടൊപ്പം തന്നെ തെളിവ് സംബന്ധമായിട്ടും അതിന്റെ ആവശ്യകത കോടതി ഊന്നി പറഞ്ഞിരിക്കുന്നു. അതിലേക്ക് അന്വേഷണ സംഘം പോകുന്നില്ല. ഇപ്പോഴും മാർക്സിസ്റ്റ് നേതാക്കന്മാരായ പ്രതികളെ പാർട്ടി സംരക്ഷിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് 27-ാം തീയതി കേരളത്തിലെ എല്ലാ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുൻപിലും മറ്റു സ്ഥലങ്ങളിൽ കളക്ടറേറ്റുകളുടെ മുൻപിലും വിശ്വാസ സംരക്ഷണം, ശബരിമലയിലെ സ്വർണം നഷ്ടപ്പെട്ട മോഷ്ടിക്കപ്പെട്ട ആ കേസിന്റെ ശരിയായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നതാണ്. രാഷ്ട്രപിതാവിന്റെ നാമധേയത്തിലുള്ള തൊഴിലുറപ്പ് പദ്ധതിയില്ലായ്മ ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ നയത്തിനെതിരായി നിരവധിയായ സമരങ്ങൾ വിവിധ ഘട്ടങ്ങളിൽ ലോക്ഭവന് മുമ്പിലുള്ള 2 ദിവസത്തെ രാപ്പകൽ സമരം ഉൾപ്പെടെ കോൺഗ്രസ് നടത്തിക്കഴിഞ്ഞു. 30-ാം തീയതി രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷിത്വ ദിനത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും ദേശീയ തൊഴിലുറപ്പ് സംരക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നതാണ്. തൊഴിലുറപ്പ് സംരക്ഷണ സംഗമങ്ങൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ കോൺഗ്രസ് പാർട്ടി സംഘടിപ്പിക്കുന്നതാണ്. രാഷ്ട്രപിതാവിന്റെ ഓർമ്മയ്ക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ സംരക്ഷണത്തിന് വേണ്ടി ആ ദിവസം കോൺഗ്രസ് പാർട്ടി പ്രത്യേകമായിട്ട് പരിപാടികൾ സംഘടിപ്പിക്കുന്നതാണ്. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ അഴിമതിയും പണാപഹരണവുമെല്ലാം ആ പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാർ തന്നെ, പയ്യന്നൂരിലെ മുൻ ഏരിയ സെക്രട്ടറി തന്നെ, ജില്ലാ കമ്മിറ്റി അംഗം തന്നെ ഇന്നലെ പരസ്യമായിട്ട് മാധ്യമങ്ങളുടെ മുൻപിൽ പറഞ്ഞത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഇത് മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ നടക്കുന്ന ഗുരുതരമായ അഴിമതിയും സാമ്പത്തിക ക്രമക്കേടുകളും സഹകരണ മേഖലയിലാണെങ്കിലും രക്തസാക്ഷികളുടെ ഫണ്ട് പോലും അപഹരിക്കുന്ന നേതാക്കന്മാരെ സംരക്ഷിക്കുന്ന പാർട്ടിയായി മാർക്സിസ്റ്റ് പാർട്ടി കണ്ണൂർ ജില്ലയിൽ നിന്ന് തന്നെ, മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും ജില്ലയിൽ നിന്ന് തന്നെ ഉയർന്നു വന്നിരിക്കുന്ന ആക്ഷേപത്തെ കേവലം നിഷേധിച്ചതുകൊണ്ടോ പാർട്ടി ചർച്ച ചെയ്തതാണ് എന്ന് പറഞ്ഞതുകൊണ്ടോ കാര്യമില്ല. അതിനെ സംബന്ധിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താൻ ഗവൺമെന്റ് തയ്യാറാകണം എന്നാവശ്യപ്പെടുകയാണ്.
ഇന്നലെ ഡൽഹിയിലെ കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ട് ഞങ്ങൾ ആശയവിനിമയം നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്താൻ തീരുമാനിച്ചു. 27-ാം തീയതി തന്നെ കേരളത്തിലെ കോൺഗ്രസ് ഇലക്ഷൻ കമ്മിറ്റി 27-ന് തിരുവനന്തപുരത്ത് ചേരുന്നു. അതേ തുടർന്ന് ജില്ലാ തലത്തിലുള്ള നേതാക്കന്മാർ, സംസ്ഥാന നേതാക്കന്മാരുടെയും DC പ്രസിഡന്റുമാരുടെയും രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുടെയും ജില്ല തിരിച്ചുള്ള യോഗങ്ങൾ 3 ദിവസം കൊണ്ട് KPCCയിൽ ചേരുകയാണ്. സീറ്റ് ചർച്ച ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങളുമായിട്ട് UDFും കോൺഗ്രസും മുന്നോട്ട് പോവുകയാണ്.
ഈ പലരും ഇപ്പോ ജാമ്യം കിട്ടി പുറത്തേക്ക് വരികയാണ്. ഈ SIT കുറ്റപത്രം സമർപ്പിക്കുന്നതിലൊക്കെ കാലതാമസം വരുത്തുന്നത് ബോധപൂർവമാണെന്ന് തോന്നുന്നു.
അത് നിയമം അറിയാത്തവരല്ല, പ്രതികളെ സഹായിക്കുന്നതിന് വേണ്ടി തന്നെയാണ് കുറ്റപത്ര സമർപ്പണത്തിന്റെ കാലതാമസം. പ്രതികൾക്ക് ജാമ്യം കിട്ടുന്നതിനുള്ള കളമൊരുക്കലാണ്.
പ്രസിഡന്റ്, ഈ പ്രധാനമന്ത്രി വന്ന് കോൺഗ്രസിനെതിരെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും മുഖ്യമന്ത്രിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു ഇടപെടലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ അതിന്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്.
അത് മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ ഒക്കെ ചങ്ങാതിമാരാണല്ലോ.